ഹായ് ഫ്രണ്ട്സ്, ഇതാണ് Vaduz സിറ്റി ട്രെയിൻ. ദേ ഞങ്ങളെല്ലാവരും ഈ റോഡ് ട്രെയിൻ യാത്രയിലാണ്. എന്തിനാണെന്നല്ലേ, യൂറോപ്പിലെ തന്നെ ആറാമത്തെ ചെറിയ രാജ്യമായ Liechtenstein കാണുന്നതിന് വേണ്ടി. സ്വിറ്റ്സർലൻഡിനും ഓസ്ട്രിയയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഇരുപത്തിയഞ്ച് കിലോമീറ്റർ നീളമുള്ള ഏകദേശം നൂറ്റി അറുപത് കിലോമീറ്റർ സ്ക്വയർ ഏരിയയുള്ള ഈ സുന്ദര രാജ്യത്തിന്റെ തലസ്ഥാനമായ Vaduz സിറ്റിയിലൂടെ ഏകദേശം മുപ്പത്തിയഞ്ച് മിനിറ്റ് വരുന്ന നയനമനോഹരമായ കാഴ്ചകളടങ്ങുന്ന ഒരു യാത്ര. ഒട്ടേറെ പ്രത്യേകതയുള്ള രാജ്യമാണിത്. സ്വന്തമായി എയർപോർട്ടില്ല, സ്വന്തമായി കറൻസി ഇല്ല, സ്വന്തമായി ലാംഗ്വേജ് ഇല്ല, എങ്കിലും സാമ്പത്തികമായി മുൻപന്തിയിൽ തന്നെ. ഓൾഡ് Vaduz സിറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കടന്നു പോകുന്നത് ദൂരെയായി കാണുന്ന ആൽപൈൻ പർവ്വതത്തിനും അതുപോലെയുള്ള മുന്തിരിവള്ളിത്തോട്ടത്തിനും ഇടയിലൂടെയാണ്. ഇവിടുത്തെ മുന്തിരിവള്ളികൾക്ക് നമ്മൾ കാണുന്നതിൽ നിന്നും എന്തോ വ്യത്യസ്തമുള്ളതായി തോന്നുന്നില്ലേ? ഒന്ന് സൂം ചെയ്യാമേ. ദേ നിറയെ മുന്തിരിക്കുലകൾ കിടക്കുന്നത് കണ്ടോ? നമ്മുടെ അവിടെയെല്ലാം ഇത് പന്തലിട്ടാണ് വളർത്തുന്നതെങ്കിൽ ഇവിടെ കുറ്റിച്ചെടികളുടെ രൂപത്തിലാണെന്ന് മാത്രം. മുന്തിരികൾക്ക് യാതൊരു കുറവുമില്ല. ഇനി ഈ സിറ്റിയുടെ ചരിത്രം ട്രെയിനിൽ പറയുന്നത് കേൾക്കൂ.
എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് മുതൽ ഇത് രാജാക്കന്മാരുടെ സ്ഥിരവസതിയായി വർത്തിച്ചു. രാജകീയ ദമ്പതികളുടെ മൂത്ത മകനും സിംഹാസന.
ഈ റെഡ് ഹൗസിനെ പറ്റി നല്ല പച്ച മലയാളത്തിലല്ലേ പറഞ്ഞത്. ഈ ട്രെയിനിൽ ഒരു on board multilingual G P S audio system ഉണ്ട്. ഇവരുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ജർമ്മനും ഇവരുടെ കറൻസി തൊട്ടടുത്ത രാജ്യമായ സ്വിറ്റ്സർലൻഡിലെ സ്വിസ് ഫ്രാങ്കുമാണ്. ഈ Double landlocked കൺട്രി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഇതൊരു Double landlocked കൺട്രിയാണ്. പിന്നെ ഒരെണ്ണമുള്ളത് ആകെ ഉസ്ബാക്കിസ്ഥാനാണത്രേ. കരയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു ഇത്. ഇതിനു ചുറ്റുമുള്ള സ്ഥലമായ ഓസ്ട്രിയയും സ്വിറ്റ്സർലൻഡും കരയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. അപ്പൊ രണ്ട് ബോർഡറുകൾ ക്രോസ് ചെയ്താലേ ഇതൊരു സമുദ്രത്തിലേക്ക് എത്തൂ. ആകെ ജനസംഖ്യ എത്രയാണെന്നോ? ഏകദേശം നാൽപ്പതിനായിരം മാത്രം. മേജർ ഫിനാൻഷ്യൽ ഹബ്ബായ സ്ട്രോങ് ബാങ്കിങ് സെക്ടറുള്ള തൊട്ടാൽ കൈപൊള്ളുന്ന താമസ ചെലവ് ഏറ്റവും കൂടിയ എക്സ്പെൻസീവായ ഒരു രാജ്യമാണിത്. അറുപതോളം ഇന്ത്യക്കാർ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ഇവിടെ സ്ഥിര താമസക്കാരായ ഇന്ത്യക്കാരുടെ എണ്ണം എത്രയാണെന്നോ? അഞ്ചു മാത്രം. കാരണം ഇവിടുത്തെ എക്സ്പെൻസീവ് ലിവിങ് കോസ്റ്റ് തന്നെ. ഇവർ വരുന്നത് തന്നെയോ സ്വിറ്റ്സർലൻഡിലോ ഓസ്ട്രിയയിലോ താമസിച്ച് ഇവിടെ വന്ന് ജോലി ചെയ്ത് പോവുകയാണ്. ഇത് കേട്ടപ്പോൾ ഒരു കൗതുകത്തിന് ഈ ഏരിയയിലൊക്കെ ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റിന് എത്രയാണ് മാസം റെന്റെന്ന് അന്വേഷിച്ചപ്പോൾ ഉണ്ടല്ലോ ആയിരത്തി അഞ്ഞൂറ് സ്വിസ് ഫ്രാങ്ക്, അതായത് ഒരു ഒന്നര ലക്ഷം രൂപ ഒരു മാസം വാടക. പിന്നെ പിന്നെ ഏത് ഇന്ത്യക്കാർ താമസിക്കും? നമ്മളെയൊന്നും കിട്ടില്ലേ ആ പണിക്ക്? ഇവർ തന്നെ താമസിച്ചോട്ടെ ഇവരുടെ സ്ഥലത്തല്ലേ. അതുകൊണ്ട് ഞങ്ങളങ്ങും ഇവിടെ താമസിച്ചില്ലേ. ഞങ്ങളും ഓസ്ട്രിയയിലെ ടൈറോൾ എന്ന് പറയുന്ന സ്ഥലത്ത് ഇൻസ്ബ്രുക്കിലാണ് താമസിച്ചത്. അങ്ങനെ വിട്ടാൽ കൊള്ളില്ലല്ലോ. എന്നാൽ ഈ Vaduz സിറ്റി ട്രെയിനിലുള്ള യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. ഓരോ യൂറോപ്യൻ രാജ്യങ്ങളും വ്യത്യസ്തമായ യാത്രാനുഭവങ്ങളാണ് നമുക്ക് തരുന്നത്. ഇനി നമ്മൾ എത്തുന്ന ഈ സ്ഥലമൊക്കെ കാണൂ, എന്ത് ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ആയിരിക്കുമല്ലോ. ഇത്രയും റിച്ചസ്റ്റ് കൺട്രിയാണ്. നമ്മൾ ഓൾഡ് Vaduz സിറ്റിയിലൂടെ പോയി, കാസിലുകളുടെ ഇടയിലൂടെ പോയി, അവരുടെ ജീവിത സാഹചര്യങ്ങൾ, ഓരോരുത്തരും താമസിക്കുന്ന ഏരിയകളൊക്കെ കണ്ടു. അങ്ങനെ ഞങ്ങളൊരു മുപ്പത്തിയഞ്ച് മിനിറ്റ് ട്രിപ്പ് അടിച്ച് തിരികെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് തന്നെ തിരിച്ചെത്തി. ഇനി ഭക്ഷണം കഴിക്കണം. പക്ഷേ ഞങ്ങളുടെ ടൂർ ഗൈഡുകൾ ഞങ്ങൾക്കതിന് യാതൊരു കുറവും വരുത്തിയില്ല. ഇത്ര എക്സ്പെൻസീവ് രാജ്യമാണെന്നൊക്കെ ഇരുന്നാലും ഞങ്ങൾക്ക് ഇവിടെയുള്ള ഹോട്ടലിൽ നിന്ന് തന്നെ ഉച്ചഭക്ഷണം മേടിച്ചു തന്നു. അതും നല്ല സാമാന്യം നല്ലൊരു ലഞ്ച് തന്നെയായിരുന്നു. ഇത് ആൽപൈൻ പർവ്വതനിരകളുടെ ഇടയിലായതുകൊണ്ട് വിൻ്റർ സ്പോർട്സിനൊക്കെ വളരെ പേര് കേട്ട രാജ്യമാണ്. നമ്മൾ പോരുന്ന വഴിക്ക് ഒരു വലിയ സ്റ്റേഡിയവുമൊക്കെ കണ്ടിരുന്നു. എന്തായാലും ഞങ്ങൾ ഈ ഗ്രൂപ്പിലുള്ളവരെല്ലാവരും വളരെ സന്തോഷത്തോടെ പാട്ടൊക്കെ പാടി ഞങ്ങൾ തിരിച്ച് ആ Vaduz സിറ്റിയിലേക്ക് തന്നെ വന്നിറങ്ങി. ഈ ഭക്ഷണം പിന്നെ ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാണ്ട് പറ്റുമോ? ഊണും കഴിച്ചിട്ട് മോളിൽ നിന്ന് താഴെ നോക്കിയപ്പോൾ ബാബുചേട്ടൻ നേരത്തെ അവിടെ വന്ന് വലിയ ജനക്കൂട്ടത്തെയും നോക്കി നിൽക്കുന്നുണ്ട്. അവിടെ എന്തോ ഫുഡ് ഫെസ്റ്റിവൽ നടക്കുകയാണെന്ന് തോന്നുന്നു. അവിടെയുള്ളവരെല്ലാവരും ആ സ്ട്രീറ്റിലൂടെ ഒഴുകി നടക്കുകയാണ്. പലതരം വിഭവങ്ങൾ. ഞങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ടു നടന്നുവെന്ന് മാത്രം. വിലയൊക്കെ കേട്ടാലേ നമുക്ക് താങ്ങാൻ പറ്റില്ലെന്ന് നേരത്തെ ഒരു വിവരം കിട്ടിയത് കൊണ്ട് ഒന്നും ചോദിച്ചില്ല, നേരെ വിട്ടടിച്ചു.
ഇനി ഞങ്ങൾ രണ്ട് ബ്ലാക്കുകൾ ഒരു വൈറ്റ് ആൻഡ് ബാബുചേട്ടനെ നടുക്കിരുത്തി ഒരു ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. അതും നടന്നു. അപ്പോൾ ഇനി അടുത്തത് ഇൻസ്ബ്രക്കിൽ വെച്ച് കാണാം.